പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അവകാശികൾ എന്ന നോവലിലെ പ്രധാന കഥാപാത്രമായ വേലുണ്ണിക്കുറുപ്പിനെ നാം നേരിട്ട് കാണാൻ പോകുകയാണ്. പ്രതാപിയായ, ഒന്നിനെയും ആരെയും പേടിക്കാത്ത, വഞ്ചന ഒരിക്കലും പൊറുക്കാത്ത ഒരു കുറുപ്പുണ്ടായിരുന്നു. ഇപ്പോഴത്തെ കുറുപ്പ് കിടപ്പാണ്. സ്വത്തും പണവും നേടാനായി ഏത് കുതന്ത്രമാർഗവും സ്വീകരിക്കാൻ മടിയില്ലാതിരുന്ന കുറുപ്പിന് ഒരിക്കലും തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. പക്ഷേ ഇന്ന് അദ്ദേഹം ഏറ്റവും ദയാലുവായ ദാനശീലനാണ്. കോടീശ്വരനായ ബിസിനസ്സുകാരനായ വേലുണ്ണിക്കുറുപ്പിൻ്റെ ഉള്ളിൽ മറ്റൊരു കുറുപ്പ് പണ്ടുമുണ്ടായിരുന്നു. നല്ലവനായ നന്ദിയുള്ള മനുഷ്യൻ. അദ്ദേഹമാണ് രണ്ട് കുട്ടികളുള്ള മൂന്നാമത് ഗർഭിണിയുമായ വിശാലാക്ഷി അമ്മയെ, സുഹൃത്തിൻ്റെ വിധവയെ സംരക്ഷിക്കാനായി സ്വീകരിക്കുന്നത്. സ്നേഹിച്ചിട്ടും സന്യാസത്തിലേക്ക് അകന്നു പോകുന്ന വിശാലാക്ഷി അമ്മയുടെ മക്കളെ അദ്ദേഹം സ്വന്തം മക്കളായി സ്നേഹിച്ചു. വായിക്കാം രണ്ടാം ഭാഗത്തിൻ്റെ ബാക്കി. വീട്ടിലെത്തിയപ്പോൾ മണി 1:30 കഴിഞ്ഞിരിക്കുന്നു. അമ്മ ഊണ് കഴിക്കാതെ കാത്തിരിക്കുകയായിരിക്കും. മിസ്റ്റർ ഉണ്ണിയുടെ വീട്ടിൽ ഉദ്ദേശിച്ചതിലേറെ സമയം ചെലവഴിച്ചു. സിറ്റിംഗ് റൂമിൽ പ്രവേശിച്ച് കോണി കയറാൻ ഭാവിക്കുമ്പോൾ പിന്നിൽ നിന്ന് വിളി കേട്ടു, രാജിക്കുട്ടി. ഓ, മുത്തശ്ശൻ കസേരയിലിരിക്കുന്നത് കണ്ടില്ല. ശ്രദ്ധിക്കാതെ കടന്നു പോകുന്നത് പിശകായി. അവൾ സമീപത്ത് ചെന്നു. മുത്തച്ഛൻ പടുക്കാവുന്നാ ഞാൻ വിചാരിച്ചത്. കിടക്ക് തന്നെ ആയിരുന്നു, ഇപ്പോൾ ഇങ്ങോട്ട് വന്നതേയുള്ളൂ. സാവധാനത്തിൽ നിർത്തി നിർത്തിയാണ് മുത്തച്ഛൻ വർത്തമാനം പറയുന്നത്. കുറേ നേരം സംസാരിച്ചാൽ കിതയ്ക്കുകയും ചെയ്യും. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഈ അവശത ബാധിച്ചിരുന്നില്ല, ആരോഗ്യം ഉടഞ്ഞിരുന്നില്ല. 2-3 കൊല്ലം കൊണ്ട് എത്ര വലിയ വ്യത്യാസമാണ് വന്നത്. ഇവിടെ ഇരിക്കണ്ട കുട്ടി. മെലിഞ്ഞ വിരലിൻ്റെ മണിബന്ധങ്ങൾ മുഴച്ചു നിൽക്കുന്ന കൈകൊണ്ട് കസേരത്തണ്ടിൽ പതുക്കെ താളം പിടിച്ചു മുത്തച്ഛൻ. ചുളിഞ്ഞു മൊളി കയറിയ തൊലിയും ചൂണ്ടുവിരലിൽ ചെത്താതെ നീണ്ടു നിൽക്കുന്ന നഖവും കണ്ടാൽ അല്പമൊരറപ്പ് തോന്നും, മുത്തച്ഛനായാൽ പോലും. പെട്ടെന്നിരുന്നില്ല. ആ, നീ എത്തിയോ? അമ്മ ഡൈനിങ് റൂമിൽ നിന്ന് കടന്നു വന്നു. നേരം കുറേ ആയല്ലോ, ഊണ് കഴിക്കണ്ടേ? അല്ല, മോളുണ്ടില്ലേ? ഇല്ല മുത്തശ്ശ. എന്നാൽ പോയി ഊണ് കഴിക്ക്, എന്നിട്ട് വന്നാ മതി മുത്തച്ഛൻ്റെ അടുത്ത്. ശരി മുത്തശ്ശ. ബാഗ് സെറ്റിയിലിട്ട് അമ്മയുടെ പിറകെ ഊൺമുറിയിലേക്ക് കടന്നു. മേശപ്പുറത്ത് ഭക്ഷണമെല്ലാം നിരത്തിയിട്ടുണ്ട്. രുക്മിണി വിളമ്പാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു. വെപ്പുകാരൻ നാണപ്പൻ നായർ അടുക്കളയിലേക്കുള്ള വാതിൽക്കലും. വാഷ് ബേസിനിൽ കൈ കഴുകി ഉണ്ണാനിരിക്കുമ്പോഴേക്കും അമ്മ ചോറും കറിയും വിളമ്പിക്കഴിഞ്ഞിരുന്നു. രുക്മിണി പോരാ, താൻ തന്നെ ആയാലേ അമ്മയ്ക്ക് തൃപ്തിയാവൂ. അമ്മ ഇരിക്കൂ, ഞാനിരുന്നോളാം. നീ എന്തേ ഇത്ര വൈകിയത്?
ലൈസൻസ് കിട്ടാൻ ഇത്തിരി താമസിച്ചു. കിട്ടിയോ? ഉവ്വ്. എന്തിനെ കാത്തു നിന്നത്? പിന്നീട് പോയി വാങ്ങിച്ചാൽ മതിയായിരുന്നുല്ലോ. അല്ലെങ്കിൽ മുത്തു പോയി വാങ്ങിച്ചു കൊണ്ടുവന്നേനെ. അത് മാത്രമല്ല വൈകാൻ കാരണം, ഞാൻ വെറുതെ കുറേ നേരം തെരുവിൽ ചുറ്റി നടന്നു. അത് കഴിഞ്ഞ് മിസ്റ്റർ ഉണ്ണിയുടെ വീട്ടിലും പോയി. ഓ, അവിടെയും പോയോ? അമ്മ ഉണ്ണാനിരുന്നു. ഒന്ന് വരണമെന്ന് ഞാൻ പറഞ്ഞയച്ചിരുന്നു. വൈകുന്നേരം വരും, അമ്മയോട് പറയാൻ പറഞ്ഞു. കൊച്ചച്ഛൻ കുറേ നേരമായി ചോദിക്കണു. എന്താ വിശേഷിച്ച്? ഒന്നുമില്ല. കൊച്ചച്ഛന് ഇടയ്ക്കിടയ്ക്ക് മിസ്റ്റർ ഉണ്ണിയെ കാണണം, സംസാരിക്കണം. പ്രത്യേകിച്ചും സുഖയില്ലായ വല്ലതും തോന്നിയാൽ. നീ എന്തിനെ മിസ്റ്റർ ഉണ്ണിയുടെ അവിടെ പോയത്? ടൗണിൽ വെച്ച് ജിം ഹോപ്മാനെ കണ്ടു. മൂപ്പർക്ക് ഒരു ലിഫ്റ്റ് കൊടുത്തതാണ്. ചെന്നപ്പോൾ മിസ്റ്റർ ഉണ്ണിയുണ്ടായിരുന്നു. കൊഞ്ചം നേരം വർത്തമാനം പറഞ്ഞിരുന്നു. അമ്മ തുടർന്നൊന്നും പറഞ്ഞില്ല. മിണ്ടാതെ ഊണു തുടർന്നു. എത്ര കുറച്ചാണ് അമ്മ ഉണ്ണുന്നത്. സാമ്പാറും ഉപ്പിലിട്ടതും മാത്രമേ കൂട്ടുന്നുള്ളൂ. ബാക്കിയുള്ള ഈ വിഭവങ്ങളൊക്കെ തനിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. നീ എന്താ കൂട്ടാനൊന്നും കൂട്ടാത്തത്? അമ്മ ഇടത്തെ കൈകൊണ്ട് അവിയൽ വിളമ്പാൻ ഭാവിച്ചു. എല്ലാം എടുക്ക്, ഞാൻ കൂട്ടിക്കോളാം. അമ്മയെ തടഞ്ഞു. ഓരോന്നോരോന്നായിട്ട്. ശാപ്പിടറ വിഷയത്തിലെ ചിന്നമ്മ റൊമ്പ മോശം, രുക്മിണി അഭിപ്രായപ്പെട്ടു. അമ്മാവേ വിട മോശം. ശരിയാട്ടോ, നാണപ്പൻ നായർ പിന്താങ്ങി. കഴിഞ്ഞ തവണത്തെ പോലെ ഒന്നുമില്ല. ഇരുവരെ നോക്കി ഒന്ന് മന്ദഹസിക്കുക മാത്രം ചെയ്തു. പ്രത്യേകിച്ചും നാണപ്പൻ നായരെ. മുത്തുവിനെ പോലെ ഓർമ്മ വെച്ച കാലം മുതലേ ഉള്ള പുള്ളിയാണ്. പ്രായം 50-55 കാണും. മുത്തച്ഛൻ്റെ പഴയ വിശ്വസ്ത സേവകന്മാരിൽ ഒരാളാണ്. മിസ്റ്റർ ഉണ്ണി വൈകുന്നേരം വരുന്ന നീ തന്നെ ഒന്ന് മുത്തശ്ശനോട് പറഞ്ഞേക്ക്. അമ്മ ഇതേവരെയും ആ വിഷയം തന്നെ ആലോചിക്കുകയായിരുന്നുവെന്ന് തോന്നി. എന്നാൽ സമാധാനമാവും. പറയാം. കുറച്ചു കഴിഞ്ഞ് ചുമ്മാതെ ചോദിച്ചു, മിസ്റ്റർ ഉണ്ണിയെ പരിചയമായിട്ട് എത്ര കാലായി അമ്മേ? എത്ര കാലായിന്നോ? അമ്മ കിണ്ണത്തിൽ നിന്നും കണ്ണുകൾ ഉയർത്തി. ശ്രീചേട്ടന് പണ്ടേ അറിയാം, കോലാലംപൂരുള്ള കാലത്ത് അന്നേ പരിചയമുണ്ട് മുത്തച്ഛനും. പക്ഷെ ഇവിടെ വന്ന് താമസാക്കിയ ശേഷമാണ് വലിയ പരിചയമായത്. കുറേ കാലമായോ കോലാലംപൂരിൽ നിന്ന് പോന്നിട്ട്? 7-8 കൊല്ലായി. പക്ഷേ തഞ്ചോങ് ബസാറിൽ 3-4 കൊല്ലേ ആയിട്ടുള്ളൂ. അതിനു മുമ്പ് കമ്പോങ് ഹന്തുവിലായിരുന്നു. അപ്പോഴും ഇടയ്ക്കിവിടെ വരാറുണ്ട്. വലിയ ലോയറായിരുന്നു അല്ലേ? ആയിരുന്നോ? രമണി കഴിഞ്ഞാൽ പിന്നെ മിസ്റ്റർ ഉണ്ണിയായിരുന്നു ലീഡിങ്. അതും അത്ര ചെറുപ്പത്തിൽ. പറയുന്തോറും അമ്മയ്ക്ക് ഉത്സാഹം കൂടുകയായിരുന്നു. പൊളിറ്റിക്സിലും കയറി വരിക തന്നെയായിരുന്നു. അദ്ദേഹത്തിന് നല്ല ഭാവിയായിരുന്നു. പക്ഷേ അമ്മ കുറുകെ നിർത്തി. അവിടുന്ന് അങ്ങോട്ടുള്ള കഥ വരാൻ അമ്മയ്ക്ക് മടിയാണെന്ന് വ്യക്തം. എന്നാലും ചോദിച്ചറിയണം. ഭാര്യ അദ്ദേഹത്തെ ലീവ് ചെയ്യാനുണ്ടായതല്ലേ? അതെ. എന്തിനാ അതൊക്കെ പറയണതെന്ന അർത്ഥത്തിൽ അമ്മ ഒന്ന് നോക്കി. എങ്കിലും തുടർന്നു. അവരൊരു വല്ലാത്ത സ്ത്രീയായിരുന്നു എന്നാണ് കേൾവി. എവിടുത്തുകാരിയായിരുന്നു? വടക്കേ ഇന്ത്യക്കാരിയായിരുന്നു. ഇത്രയുമായ സ്ഥിതിക്ക് ഇനി പറഞ്ഞേക്കാമെന്ന ഭാവമായിരുന്നു അമ്മയുടെ മുഖത്ത്. കോലാലംപൂരിൽ ബാത്ത് റോട്ടിൽ സ്പോർട്സ് ഗുഡ്സ് വിൽക്കുന്ന വലിയൊരു ഷോപ്പുള്ളത് നിനക്കറിയോ? ഒരു ബംഗാളിയുടെ. ആ ബംഗാളിയുടെ ഒരേ ഒരു മകളായിരുന്നു. ലവ് മാരേജ് ആയിരുന്നുവോ? അതെ. മിസ്റ്റർ ഉണ്ണിയെ പലരും വലവച്ചിരുന്നതാണ്. പക്ഷെ ഒടുക്കം ചെന്നുപെട്ടത് ഇങ്ങനെയൊരു വലയിലാണ്. ലവ് മാരേജ് ആയിരുന്നെങ്കിൽ പിന്നെ എങ്ങനെയാ പിണങ്ങിയത്? എന്തിനാ ആ വക വർത്തമാനമൊക്കെ ഇപ്പൊ പറയണത്? പറയാനത്ര നല്ല കാര്യങ്ങളൊന്നുമല്ല. അറിഞ്ഞിരിക്കാൻ മിസ്റ്റർ ഉണ്ണി ഇനിയും കാണൂലോ. അപ്പോൾ ഞാനെന്തെങ്കിലും അബദ്ധം പറയാതിരിക്കണ്ടേ? അമ്മ ഒരു നിമിഷം മൗനം പാലിച്ചു. മോരെടുത്ത് കൂട്ടി. പെട്ടെന്നൊരു യുക്തി തോന്നിയത് പറഞ്ഞതാണ്. ഇങ്ങനത്തെ സംഗതികളിൽ സ്വാഭാവികമായി ഉള്ള ജിജ്ഞാസ കൊണ്ട് മാത്രമാണ് ചോദിച്ചതെന്ന സത്യം അമ്മ ഊഹിച്ചിരിക്കുമോ? എങ്ങനെയാ പിണങ്ങിയതെന്ന് ചോദിച്ചാൽ എനിക്ക് കേട്ടറിവേ ഉള്ളൂ, ശ്രീചേട്ടനാണ് പറയാറുള്ളത്. ആ സ്ത്രീ വലിയ സൊസൈറ്റി ഗേളായിരുന്നു. നടത്തവും അത്ര പന്തിയല്ലായിരുന്നു. കല്യാണം കഴിഞ്ഞു കുറേ ചെന്നപ്പോൾ ഓരോ കാര്യത്തിൽ ഉരസൽ തുടങ്ങി. പിന്നെ ഒരു ദിവസം കേട്ടു ആ സ്ത്രീ വേറെ ആരുടെയോ കൂടെ ഇറങ്ങിപ്പോയെന്ന്. കുട്ടിയെയും കൂട്ടി തിരിഞ്ഞു നോക്കാതെ മിസ്റ്റർ ഉണ്ണി അതോടെ പ്രാക്ടീസ് വേണ്ടാന്ന് വെച്ച് കോലാലംപൂര് വിട്ടു. എന്താ ചെയ്യുക, വിധി അല്ലാതെ എന്താ പറയാൻ? അല്ലെങ്കിൽ ഇത്ര നല്ലൊരു മനുഷ്യന് ഇങ്ങനെയൊക്കെ വരണോ? അമ്മയുടെ മുഖത്തെ വിഷാദഭാവം കണ്ടപ്പോൾ ചോദിക്കേണ്ടിയിരുന്നില്ലെന്ന് തോന്നി. അമ്മയ്ക്ക് അങ്ങനെയാണ്, ആരുടെ ദുഃഖവർത്തമാനം പറഞ്ഞാലും സ്വയം ദുഃഖിക്കും. ഇനി ഊണ് തുടരലുണ്ടാവില്ല, കാട്ടിക്കൂട്ടി എഴുന്നേറ്റ് പോവും. രാജി തുടർന്നൊന്നും ചോദിക്കാതെ വേഗം ഊണ് കഴിച്ച് എഴുന്നേറ്റു. അമ്മ അപ്പോഴും ആലോചനയിലായിരുന്നു. കൈ കഴുകുമ്പോൾ എന്തുകൊണ്ടോ മിസ്റ്റർ ഉണ്ണിയുടെ ഭാര്യ മനസ്സിലൂടെ കടന്നുപോയി. ചടച്ചു പൊക്കത്തിൽ വെളുത്തൊരു സ്ത്രീ, പഞ്ചാബി വേഷത്തിൽ. ചിരി വന്നു. ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരു സ്ത്രീയുടെ രൂപം മനസ്സിലെങ്ങനെ ഉദിച്ചു? പ്രിയയ്ക്ക് അവരുടെ ഛായയായിരിക്കുമോ? ഒശിക്ക റൂമിൽ വൈത്തിരിക്ക്. കൈ തുടയ്ക്കാനുള്ള ടവലുമായി നിന്നിരുന്ന രുക്മിണി പറഞ്ഞു, കട്ടൂരെ ജോറായിരിക്ക്.
മറുപടിയായി അർത്ഥശൂന്യമായ ഒരു പുഞ്ചിരി മാത്രം നൽകി. നേരിട്ട് സിറ്റിംഗ് റൂമിലേക്ക് പോയി. മുത്തശ്ശൻ കാത്തിരിക്കുകയായിരുന്നു. കണ്ടതും കസേരത്തണ്ടിൽ വിരലുകൊണ്ട് കൊട്ടി. ഇനി ഇവിടെ ഇരിക്ക്, ഊണ് നന്നായോ? ഉവ്, കസേരത്തണ്ടിലിരുന്നു. മുത്തശ്ശൻ എന്തേ കഴിച്ചത്? പതിവുള്ളത് തന്നെ. ഊണ് കഴിക്കാമെന്ന് വെച്ചാൽ. മുത്തശ്ശൻ ചിരിച്ചു താടിമീശ തലോടി. നിന്റെ അമ്മ സമ്മതിക്കില്ലല്ലോ. അവളെ സൈഡ് ചെയ്യാൻ രാവുണ്ണിയുണ്ട്. മുത്തച്ഛൻ ഇപ്പം അസുഖമൊന്നുമില്ലല്ലോ? എനിക്കൊന്നുമില്ല. ഈ ഡോക്ടർമാരൊക്കെ ഓരോന്ന് പറഞ്ഞുണ്ടാക്കാണ്. അത് പോട്ടെ, നീ എവിടേക്കാ പോയത്? വെറുതെ. ആ, മിസ്റ്റർ ഉണ്ണി വൈകുന്നേരം വരുമെന്ന് പറഞ്ഞു. നീ കണ്ടോ? ഉവ്വ്, ഞാനവിടെ പോയിരുന്നു. അവിടേക്കാണോ പോയത്? അവിടെ മാത്രമല്ല, ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനും. ഓ, എടുത്തോ? ഉവ്വ്, കിട്ടി. നീ ഡ്രൈവ് ചെയ്യാൻ പഠിച്ചു? രാജി നീട്ടിമൂളി. എന്നേ പഠിച്ചു. മുത്തശ്ശൻ ഒന്നും പറഞ്ഞില്ല. കൈപ്പടം കയ്യിലെടുത്ത് മൃദുവായി തലോടി പുറത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു, എന്തോ ആലോചിക്കുന്നത് പോലെ. വെയിലിന് അസഖ്യമായ പ്രകാശമുണ്ട്, ആർക്ക് ലാമ്പിൻ്റെ അസുഖകരമായ വെളിച്ചം പോലെ. മുറ്റത്തിനപ്പുറത്തുള്ള പുൽത്തകിടി കാഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ചെടികളുടെ തണലിൽ ചിത്രശലഭങ്ങൾ പാറിക്കളിക്കുന്നുണ്ട്. നിനക്ക് സ്വന്തമായിട്ടൊരു കാറ് വാങ്ങിക്കണ്ടേ? തീരുമാനിച്ചുറച്ചതുപോലെയാണ് മുത്തശ്ശൻ ചോദിച്ചത്. ഏത് കാറാ നിനക്കിഷ്ടം? എനിക്ക് വേറെ കാറൊന്നും വേണ്ട മുത്തശ്ശ, ഇവിടെ ഉള്ളത് മതി. മുത്തശ്ശൻ തലയുയർത്തി മുഖത്തു നോക്കി പുഞ്ചിരി തൂകി. അതുപോരാ, എൻ്റെ കുട്ടിക്ക് സ്വന്തമായിട്ടൊന്ന് വേണം. യെസ്, വേണം. ശ്രീധരൻ വരട്ടെ, ഞാൻ പറയാം. എനിക്കിപ്പൊന്നും വേണ്ട മുത്തശ്ശ. എന്തിനാ? മുത്തശ്ശൻ വീണ്ടും മനോരാജ്യം കാണുന്നത് പോലെ വിദൂരമായ ചക്രവാളത്തിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. ജനാലയുടെ പുറത്ത് മൊസൈക്കിട്ട വരാന്തയിൽ വീണ് തെറിച്ച സൂര്യകിരണങ്ങളുടെ പ്രകാശം മുത്തശ്ശൻ്റെ നെറുകയിലെ കഷണ്ടിക്ക് ചുറ്റും ഒലിച്ചിറങ്ങുന്നു. പണ്ട് 50 കാശിൻ്റെ വട്ടം മാത്രമുണ്ടായിരുന്ന കഷണ്ടി ഇപ്പോൾ തലയുടെ മുക്കാൽ ഭാഗവും പടർന്നിരിക്കുന്നു. ചെവിക്ക് മീതെ മാത്രമാണ് നരച്ച രോമങ്ങളുള്ളത്. അതും പറ്റ വെട്ടിയിരിക്കുന്നു. മറിച്ച് സമൃദ്ധമായ താടി അലയും നുരയുമായി ഊർന്നിറങ്ങി മാറത്തു തൊടുന്നു. വെളുത്ത ഷർട്ടിൻ്റെ പഴയ മട്ടിലുള്ള സ്വർണ്ണക്കുടുക്കുകളുടെ ചങ്ങലയിൽ പിണയുന്നു. ഓർമ്മ വെക്കുന്ന കാലം മുതൽക്ക് ഇതേ കുടുക്കുകളാണ്. കുട്ടിക്കാലത്ത് മടിയിൽ കയറിയിരുന്ന് അവയിൽ തെരുപ്പിടിക്കാറുണ്ട്. കാണുമ്പോൾ അമ്മ പറയും, മുത്തശ്ശൻ്റെ മുണ്ടി ചവിട്ടി ചളിയാക്കണ്ട. സാരമില്ല, മുത്തശ്ശൻ തൻ്റെ മുടി തലോടും. ഇത്തിരി ചളിയാവട്ടെ, എന്നാലെന്താ?
കറുത്ത കരയുള്ള തൂവെള്ള ഡബിളാണ് മുത്തശ്ശൻ ഉടുക്കുക. ബഹു നിർബന്ധമാണ്. ഇന്നും അത് തന്നെ. വക്കടിക്കാത്ത തുമ്പ് കാലിൽ കിടന്നിഴയുന്നു. എക്സിമ ബാധിച്ചതുപോലെ കറുപ്പ് കയറിയ വെളുത്ത കാലുകൾ, നീലവള്ളിയുള്ള റബ്ബർ ചെരുപ്പ്. ശ്രീധരൻ വന്നില്ല അല്ലേ? മുത്തശ്ശൻ പഴയ ആലോചനയുടെ തുടർച്ച വിട്ടിരുന്നില്ല. വരും, വരുമ്പോൾ അവനോട് പറയാം. നിനക്ക് ഏത് മോഡലാ ഇഷ്ടം എന്നുള്ളത് നുച്ച വാങ്ങിച്ചു. ഒരു കണ്ടീഷൻ മാത്രം. അതെന്താ എന്ന ഭാവത്തിൽ മുത്തശ്ശൻ്റെ മുഖത്ത് സൂക്ഷിച്ചു നോക്കി. എന്താന്ന് വെച്ചാൽ, മുത്തശ്ശൻ ചിരിച്ചു, ഇടയ്ക്കൊക്കെ എന്നെ കയറ്റിയിരുത്തി ഓട്ടിച്ചു കൊണ്ടുപോകണം. ഓക്കേ? അത് പറയുമ്പോൾ മുത്തശ്ശൻ ഒരു കുട്ടിയായി തീർന്നു. എനിക്കിപ്പോൾ വേറെ കാറൊന്നും വേണ്ട മുത്തശ്ശ. എനിക്ക് പാതിക്ക് നാക്ക് കടിച്ചു. എന്താ പറയാൻ കൊണ്ടുവന്നത്? ഒന്നുമില്ല, എനിക്കൊന്നും വേണ്ട. ശബ്ദത്തിലെ ഇടർച്ച മുത്തശ്ശൻ ശ്രദ്ധിച്ചിരിക്കണം. അരനിമിഷം മുഖത്ത് തുറിച്ചു നോക്കിയ ശേഷം വീണ്ടും അകലെ നോക്കിക്കൊണ്ട് മനോരാജ്യത്തിൽ ലയിച്ചു. മുത്തശ്ശന് വിഷമമായോ എന്തോ. അമ്മയുടെയും മുത്തശ്ശൻ്റെയും മുൻപിൽ തൻ്റെ ഉള്ളിലുള്ള വേദനയുടെ സൂചന പോലും പുറത്ത് ചാടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. അവരും തന്നെ നോവിപ്പിക്കുന്ന ഒന്നിനെക്കുറിച്ചും മിണ്ടാറില്ല. മദിരാശി എന്ന വാക്കുപോലും ഉച്ചരിക്കാറില്ല. ഇങ്ങനെ ചിലതെല്ലാം തൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടേയില്ല എന്ന മട്ടിലാണ് പെരുമാറ്റം. കണ്ണടച്ചിരുട്ടാക്കുന്നത് പോലെ. ചിലപ്പോൾ തോന്നും, ഈ ഒഴിഞ്ഞു മാറലിനു പകരം പൊട്ടിക്കരഞ്ഞ് എല്ലാം തുറന്നു പറഞ്ഞിരുന്നെങ്കിൽ വേദനയിൽ നിന്ന് കുറച്ചെങ്കിലും മോചനം കിട്ടിയേനെ എന്ന്. മുത്തച്ഛൻ വീണ്ടും കൈ തലോടി. മനോരാജ്യത്തിനിടയിൽ യാന്ത്രികമായി ചെയ്തതാണ്. നോട്ടം വിദൂരതയിൽ തന്നെ. മുത്തച്ഛൻ വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നു. കഴിഞ്ഞ തവണ വന്നപ്പോൾ പോലും നല്ല ആരോഗ്യമുണ്ടായിരുന്നു. ഇടയ്ക്കൊക്കെ കാറ് പോലും ഓടിച്ചിരുന്നു. കോണിപ്പടി ഇറങ്ങുന്ന ഒച്ച വീടാകെ മാറ്റിൽ കൊള്ളും. ഇന്ന് അതെല്ലാം മാറി. രോഗിയായി തീർന്നിരിക്കുന്നു. ദുർബലനായി തീർന്നിരിക്കുന്നു. ആളാകെ ഒന്ന് ചെറുതായതുപോലെയുണ്ട്. ഒടിഞ്ഞു തൂങ്ങിയ എല്ലിച്ച ശരീരം കസേരയുടെ ഒരു മൂലയ്ക്ക് തികയില്ല. മോളെ. എന്താ മുത്തശ്ശ? മുത്തശ്ശൻ മുഖത്തൊന്ന് നോക്കി. ഉടനെ തന്നെ നോട്ടം പിൻവലിക്കുകയും ചെയ്തു. ഒരു നിമിഷം കഴിഞ്ഞ് ദീർഘമായെന്ന് നിശ്വസിച്ചു മൗനത്തിലാണ്ടു. മുഖത്ത് വിഷാദമുണ്ട്. എന്തൊക്കെയോ ആലോചിക്കുകയാണ്. തന്നെക്കുറിച്ചാണോ? എന്തൊക്കെയായിരിക്കും ശ്രീമാമ പറഞ്ഞു കൊടുത്തിരിക്കുക? എല്ലാം? അതോ മുത്തച്ഛനെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതി കുറെയെല്ലാം മയപ്പെടുത്തിയിട്ടായിരിക്കുമോ പറഞ്ഞിരിക്കുക? കണ്ണുകൾ പാതി ചിമ്മിയിട്ടുണ്ട്. ഇന്നെന്തേ സൺഗ്ലാസ് വെക്കാത്തത്? നെറ്റിയിലെ ചുളിവുകൾ മടങ്ങുകയും നിവരുകയും ചെയ്യുന്നു. ചുണ്ടുകൾ എന്തോ പിറുപിറുക്കുന്നുണ്ടോ? രാമയ്യയെപ്പോലെ.
ഒപ്പം അഭിനയിക്കുമ്പോൾ മുത്തശ്ശനാണെന്ന് സങ്കല്പിക്കും. കുറഞ്ഞൊരു ചായയുണ്ട്, പ്രത്യേകിച്ചും പ്രൊഫൈൽ ഷോട്ടിൽ. പെരുമാറ്റവും ഏതാണ്ടൊക്കും. വാത്സല്യത്തോടെയാണ് രാജി എന്ന് വിളിക്കുക. സ്ഫുടമായ ഇംഗ്ലീഷിൽ ഇടയ്ക്ക് ഉപദേശിക്കും. എപ്പോഴും ജാഗ്രതയായിരിക്കണം, മോശപ്പെട്ട ചുറ്റുപാടുകളാണ്. വാസുവേട്ടൻ പറയും. പുള്ളി സ്വല്പം എക്സെൻട്രിക്കാണ്. പ്രസിഡൻസി കോളേജിൽ ഇംഗ്ലീഷ് ലെക്ചററായിരുന്നു പണ്ട്. എല്ലാവരെയും ഉപദേശിക്കലാണ് തൊഴിൽ. അയാൾ പറയുന്നതൊന്നും കണക്കിലെടുക്കണ്ട. കഷ്ടം. വാസുവേട്ടനെ വിശ്വസിക്കാതെ ആ വൃദ്ധൻ പറഞ്ഞത് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ എന്നാൽ ഇന്നിങ്ങനെ മനസ്സ് നൊന്ത് കണ്ണു തുടയ്ക്കണമെന്ന് തോന്നി. കൈയെടുക്കാൻ ഭാവിച്ചപ്പോൾ മുത്തശ്ശൻ ആലോചനയിൽ നിന്ന് ഞെട്ടി ഉണർന്നു. എന്തേ? ഒന്നുമില്ല, ഞാൻ എണീക്കട്ടെ? എന്താ തിടുക്കം? തിടുക്കൊന്നുമില്ല, പക്ഷെ മുത്തശ്ശന് റെസ്റ്റ് എടുക്കണ്ടേ? ഉറക്കം വരുന്നുണ്ട് തോന്നുന്നു. ഉറക്കം വന്നിട്ടല്ല, ഓരോന്ന് ആലോചിച്ചു പോയതാ. മുത്തശ്ശൻ കസേരയിലൊന്ന് ചാഞ്ഞിരുന്നു. വയസ്സായില്ലേ? വയസ്സായാൽ പിന്നെ ഇതൊക്കെ തന്നെ. കഴിഞ്ഞതൊക്കെ ഇങ്ങനെ ആലോചിക്കുക എന്നല്ലാതെ വേറെ എന്താ? എന്താ ഇത്ര ആലോചിക്കാനുള്ളത്? എന്തെല്ലാം കാണും എൻ്റെ കുട്ടി. ഇശിക്കാലം ജീവിച്ചതല്ലേ? വയസ്സാവുമ്പോൾ ഒരു സ്റ്റോക്ക് ടേക്കിംഗ് വേണ്ടേ? രാജി മറുപടി പറഞ്ഞില്ല. ചെറുപ്പകാലത്തെ മുത്തശ്ശൻ പിടിവിട്ട് താടി തലോടി. പല സ്വപ്നങ്ങളും കാണും. ഓരോരോ ആഗ്രഹങ്ങളും വരും പോവും. ചിലതൊക്കെ നടക്കും, പലതും നടന്നൂന്ന് വരില്ല. തീരെ വിചാരിക്കാത്തതും ആഗ്രഹിക്കാത്തതുമാവും ചിലപ്പോൾ നടക്കുക. എല്ലാം കഴിഞ്ഞ് കുഴിയിലേക്ക് കാല് നീട്ടാറാവുമ്പോൾ ഒന്ന് കണക്കെടുത്ത് നോക്കിയാൽ ഫുൾഫിൽ ചെയ്യാത്ത ആഗ്രഹങ്ങളാവും അധികവും. ഷാറ്റേഡ് ഡ്രീംസ് ആയിരിക്കും മുക്കാലും. അത് നേരത്തെ മനസ്സിലാക്കിയാൽ പിന്നെ ജീവിതത്തിൽ ദുഃഖമൊന്നും തോന്നില്ല. എന്ത് വന്നാലും നേരിടാൻ ഒരു ധൈര്യം ഉണ്ടാവും. മുത്തച്ഛൻ കരം വീണ്ടും ഗ്രഹിച്ചു. വാത്സല്യത്തോടെ തലോടി. രാജിയിരുന്ന് പരുങ്ങി. അസ്വസ്ഥത തോന്നി, ഭയവും. മുത്തച്ഛൻ പറഞ്ഞുകൊണ്ട് വരുന്നത് തന്നെക്കുറിച്ചാണെന്ന് വ്യക്തം. ഒരുപക്ഷെ കുറെ കൂടെ തെളിച്ചു തന്നെ പറഞ്ഞേക്കാനും മതി. പിന്നെ ഓരോന്ന് ചോദിച്ചു തുടങ്ങും. സ്നേഹത്തോടെ ആയിരിക്കും, സ്നേഹം കൊണ്ടാണ് താനും. എന്നാലും നേരിടാൻ ധൈര്യമില്ല. അതിനു മുമ്പേ രക്ഷപ്പെടണം, എഴുന്നേറ്റു പോണം. അല്ലെങ്കിൽ രാജി, മുത്തച്ഛൻ ചുമരരികിലുള്ള മേശപ്പുറത്തേക്ക് ചൂണ്ടിക്കാട്ടി. കുട്ടി, ആ കണ്ണട ഇങ്ങോട്ടെടുക്കൂ.
രാജി എഴുന്നേറ്റ് കണ്ണട എടുത്തു കൊടുത്തു. സ്വർണ്ണപ്പിടിയുള്ള പഴയ കണ്ണട. അത് വെച്ചപ്പോഴേ മുത്തശ്ശൻ്റെ മുഖത്തിന് പൂർണ്ണത കൈവന്നുള്ളൂ. ഇടുങ്ങിയ കണ്ണുകൾ പെട്ടെന്ന് വിടർന്നു. അവയിൽ മുൻപില്ലാതിരുന്ന തിളക്കം തെളിഞ്ഞു. നീ മടങ്ങി വന്നിട്ട് മുത്തശ്ശൻ ഇതേവരെ നിന്നെ ശരിക്കൊന്ന് കണ്ടതും കൂടിയില്ല. മുത്തച്ഛൻ വീണ്ടും കൈപിടിച്ച് അരികത്തിരുത്തി. താടി പിടിച്ചുയർത്തി മുഖത്ത് സൂക്ഷിച്ചു നോക്കി. നീ വലുതാവും തോറും മുത്തശ്ശിയുടെ ഛായ ആവണ്. നിന്റെ അമ്മയെപ്പോലെ തന്നെ നല്ല സുന്ദരി കുട്ടി. മുത്തച്ഛൻ ചിരിച്ചു. രാജിക്ക് പതിവില്ലാത്ത നാണം തോന്നി. തലകുനിച്ച് ഒരു വശത്തേക്ക് ഒതുങ്ങി ചൂളിയിരുന്നു. നിന്റെ കുട്ടി ഒന്നോണ്ടും വ്യസനിക്കരുത്. മുത്തച്ഛൻ തലയാട്ടി. നിന്റെ മുത്തശ്ശി ഇശി വ്യസനിച്ചു. നിന്റെ അമ്മ അതിലേറെ വ്യസനിച്ചു. ഞാൻ കാരണാന്ന് വെച്ചോ? നീ ഒട്ടും വ്യസനിക്കരുത്, ഒരു കാരണം കൊണ്ടും. നീ എപ്പോഴും ഇങ്ങനെ ചിരിച്ച് സന്തോഷായിട്ടിരിക്കണം. അതാ മുത്തശ്ശന് വേണ്ടത്. മുത്തച്ഛൻ മുഖത്തേക്ക് തന്നെ തുറിച്ചു നോക്കി. എന്ത് വന്നാലും നീ വിഷമിക്കരുത്. എന്ത് വിഷമമായാലും മുത്തച്ഛൻ തീർത്തു തരാം. മനസ്സിലായോ? കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു എന്ന് വെച്ചു. ഇനി മുത്തശ്ശൻ നോക്കിക്കൊള്ളാം. എൻ്റെ കുട്ടിക്ക് ഒരു കഷ്ടപ്പാടും വരരുത്. എൻ്റെ ഗുരുവായൂരപ്പ, എൻ്റെ മോളെ രക്ഷിക്കണേ. ഗദ്ഗതം കൊണ്ട് മുത്തച്ഛൻ്റെ തൊണ്ട അടഞ്ഞുപോയി. രാജി തലകുനിച്ച് മിണ്ടാതിരുന്നു. കണ്ണ് നിറഞ്ഞിരുന്നു. മുത്തച്ഛൻ കാണാതെ സൂത്രത്തിൽ സാരിത്തലപ്പ് കൊണ്ട് തുടച്ചു. അത്രയ്ക്കത്രയ്ക്ക് കണ്ണ് നിറഞ്ഞു വന്നു. മനസ്സിലെ വിങ്ങൽ ഏറിക്കൊണ്ടേ വന്നു. കാറ്റടിച്ച് കയറുമ്പോൾ ബലൂൺ വികസിക്കുന്നത് പോലെ ഹൃദയത്തിലേക്ക് ചോര തള്ളിക്കയറി. ഒടുവിൽ ബലൂൺ പോലെ പൊട്ടിപ്പോവുമോ ആവോ. നീ പേടിക്കണ്ട, നിനക്കൊരു കഷ്ടപ്പാടും വരില്ല. എൻ്റെ കയ്യിലുള്ളതൊക്കെ എൻ്റെ കുട്ടിക്കാണ്. ഒക്കെ അതിനെ ഞാൻ ഉണ്ണിയോട് വരാൻ പറഞ്ഞത് ഒക്കെ ഒന്ന് എഴുതി വെക്കാൻ. എനിക്കതൊന്നും വേണ്ട മുത്തശ്ശ. രാജി പൊട്ടിക്കരഞ്ഞുപോയി. ഞാൻ ചെയ്ത തെറ്റിന് മുത്തശ്ശൻ മാപ്പു തന്നാൽ മതി. ഛേ ഛേ. മുത്തച്ഛൻ ശുഷ്കിച്ച കൈകൊണ്ട് ചുറ്റിപ്പിടിക്കാൻ ശ്രമിച്ചു. തെറ്റോ? എൻ്റെ മോള് ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. നീ എത്ര കുട്ടിയാണ്. കുട്ടികളാവുമ്പോൾ ചില അബദ്ധമൊക്കെ പറ്റും. അതൊന്നും അത്ര സാരാക്കാനില്ല. ശിവ ശിവ, ഇതൊക്കെ ഒരു തെറ്റാണെങ്കിൽ മുത്തച്ഛൻ എത്ര എത്ര തെറ്റാ ചെയ്തിട്ടുള്ളത്. No no, this is nothing. അതൊന്നും വിചാരിച്ച് മോള് മനസ്താപപ്പെടണ്ട, വെറുതെ വ്യസനിക്കണ്ട. അതൊക്കെ അങ്ങോട്ട് മറക്കുക. Forget what happened. മനസ്സിലായോ?
ഉവ്വ്. രാജി ഉവ്വെന്ന് തലയാട്ടി. Good girl. മുത്തശ്ശൻ പുറത്തു തട്ടി. ഇതൊക്കെ 4 ദിവസം കൊണ്ട് മറക്കും. ഇങ്ങനെ എത്ര എത്ര ഡിസപ്പോയിൻമെൻറ്റ്സ് കടന്ന് കിട്ടണം ജീവിതത്തിൽ. എൻ്റെ മോള് വിഷമിക്കണ്ട, നീ പാവമാണ്. നിന്നെ ഇങ്ങനെ വൂണ്ട് ചെയ്തവൻ ആരായാലും അവൻ നശിക്കേയുള്ളൂ, ദുഷ്ടൻ. കടിച്ചു പിടിക്കാൻ ശ്രമിച്ചിരുന്നത് അഗ്നിപർവ്വതം പോലെ പൊട്ടിയൊഴുകി. മുത്തച്ഛൻ്റെ മെലിഞ്ഞ തോളത്ത് മുഖം പൂഴ്ത്തി ഉള്ളു തുറന്നു കരഞ്ഞു. തേങ്ങലൊന്നടങ്ങിയപ്പോൾ മുത്തച്ഛൻ്റെ പിടിപിടിച്ച് സാരിത്തുമ്പുകൊണ്ട് കണ്ണും കവിളും ഒപ്പി മൂക്ക് ചീറ്റി. ഇടക്കണ്ണിട്ട് മുത്തച്ഛനെ നോക്കി. മുത്തച്ഛൻ പഴയ പോലെ വിദൂരതയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മുഖത്ത് തികഞ്ഞ ശാന്തതയായിരുന്നു. മുത്തശ്ശ, കഫം കെട്ടിയ തൊണ്ട ശുദ്ധീകരിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, I'm sorry. എന്തിന്? മുത്തശ്ശൻ വീണ്ടും ചേർത്ത് പിടിച്ചു. നീ കരഞ്ഞത് വളരെ നന്നായി. ഇപ്പം മനസ്സിനൊരു സുഖം, ആശ്വാസം കിട്ടിയിട്ടുണ്ടാവും ഇല്ലേ? സങ്കടം കുറച്ചെങ്കിലും കുറവുണ്ടോ? ഒന്നും മൂളിയാ പോരാ. മുത്തശ്ശൻ മെലിഞ്ഞ കൈകൊണ്ട് അവളുടെ കവിൾ തുടച്ചു. ഉവ്വ് എന്നുറപ്പിച്ച് പറയ്. ഉവ്വ്. ഇനീ സങ്കടം തോന്നിയ മുത്തശ്ശൻ്റെ അടുത്ത് വന്നോ. നിന്റെ സങ്കടം തീർക്കാനാ മുത്തശ്ശൻ ഇനി ജീവിച്ചിരിക്കണത്, മനസ്സിലായോ? ഉവ്വ്. എന്നാൽ ഇനി മുത്തശ്ശൻ്റെ മുഖത്ത് നോക്കി ഒന്ന് ചിരിക്ക്. ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും ചിരി വന്നില്ല. ചുണ്ടത്ത് എന്തോ ഞെക്കിത്തുറപ്പിച്ചുവെന്ന് മാത്രം. ഇനി കഴിഞ്ഞതൊന്നും ഓർത്തു വെറുതെ വ്യസനിക്കരുത്. ഇല്ല. തീർച്ച? എന്നാൽ മുത്തച്ഛൻ ചിലതൊക്കെ ചോദിക്കട്ടെ? വീണ്ടും ഉള്ളെന്ന് കാളി. മുത്തച്ഛൻ പഴയ കാര്യങ്ങളുടെ പൂർണ്ണ വിവരം അന്വേഷിച്ചറിയാൻ ശ്രമിക്കുകയാണോ? എന്തോ ആവട്ടെ, ശരിയെന്ന് മൂളി. നിന്റെ പടം റിലീസായോ? തീരെ പ്രതീക്ഷിക്കാത്തതായിരുന്നതുകൊണ്ട് ഉത്തരം പറഞ്ഞപ്പോൾ വിക്കിപ്പോയി. ഉവ്വ്. ഹിറ്റാണോ? അറിഞ്ഞുകൂടാ, റിലീസായിട്ട് ഒരാഴ്ചയാവണേയുള്ളൂ. റിവ്യൂസൊന്നും വന്നിട്ടില്ലേ? ഇല്ല. വന്നാൽ എന്നെ കാണിക്കണം. അവൾ മൗനം പാലിച്ചതേയുള്ളൂ. കാണിക്കില്ലേ? എനിക്കെന്നെ കാണണം എന്നില്ല മുത്തച്ഛ. അതൊന്നും പറ്റില്ല, എന്നെ വായിച്ചു കേൾപ്പിക്കണം. എൻ്റെ കുട്ടിയെക്കുറിച്ച് എന്താ എഴുതണമെന്ന് എനിക്കറിയണ്ടേ? ശരി. പിന്നെ വേറൊന്ന്, പടം ഇവിടെ വരുമോ? അറിഞ്ഞൂടാ, കോലാലംപൂരിൽ വരും. ഉവ്വോ, എപ്പോഴാ?
അതറിഞ്ഞൂടാ. എപ്പോഴായാലും ശരി മുത്തച്ഛന് അതൊന്ന് കാണണം. മറുപടി ഒന്നും പറഞ്ഞില്ല. വന്നില്ല എന്നുണ്ടെങ്കിൽ സ്പെഷ്യലായിട്ട് വരുത്തണം. ചെലവും സാരില്ല. മുത്തച്ഛൻ സിനിമ കാണാതായിട്ട് 10-20 കൊല്ലം കഴിഞ്ഞു. സിനിമ കാണേണ്ട പ്രായമൊന്നും അല്ലേനും. പക്ഷേ നിന്റെ പടം മുത്തച്ഛന് കാണണം. അത് നിന്നെ അടുത്തിരുത്തി കാണുകയും വേണം. മനസ്സിലായോ? ഉവ്വെന്ന് തലയാട്ടി. എന്താ സമ്മതല്ലേ? തല ആട്ടിയാൽ പോരാ, വായ തുറന്ന് പറയണം. അതെ. ഷുവർ? ഷുവർ. നിന്റെ പുതിയ കാറിൽ നമ്മൾ രണ്ടുപേരും മാത്രം. വേണമെങ്കിൽ അമ്മയും കൂട്ടാം. ഏ? അവൾ തലയാട്ടി. Keep it secret. Sure. Promise? Promise. ഇരുവരും പൊട്ടിച്ചിരിച്ചു. രാജിക്ക് താൻ വീണ്ടും ഒരു കുട്ടിയാവുന്നത് പോലെ തോന്നി. കുട്ടിക്കാലത്ത് മുത്തച്ഛനുമായി ഇങ്ങനെ എത്രയോ രഹസ്യങ്ങൾ പങ്കിട്ടിട്ടുണ്ട്. അമ്മയെ പറ്റിക്കാനെന്ന ഭാവത്തിൽ ചിലപ്പോൾ നിസ്സാര കാര്യങ്ങൾ പോലും വലിയ രഹസ്യങ്ങളാണെന്ന് നടിക്കും. മുത്തച്ഛൻ എല്ലാറ്റിനും ഒപ്പം നിൽക്കും. എന്തൊരു രസമായിരുന്നു അന്നൊക്കെ. മുത്തച്ഛന് ഇന്നും മാറ്റം വന്നിട്ടില്ല. മാറ്റം വന്നിട്ടുള്ളത് തനിക്കാണ്. തൻ്റെ നിഷ്കളങ്കത താൻ കളഞ്ഞു കുളിച്ചു. താനിന്ന് പഴയ രാജിയല്ല. മുത്തച്ഛനുമായി രഹസ്യങ്ങൾ പങ്കിടാൻ തനിക്കിന്ന് കഴിയില്ല. ആരോടും പങ്കിടാവുന്ന രഹസ്യങ്ങളല്ല ഇപ്പോൾ തനിക്കുള്ളത്. ആരുടെയും കാൽക്കൽ ഇറക്കി വെക്കാവുന്ന ഭാരമല്ല മനസ്സിലുള്ളത്. ആ കുരിശ് താൻ തന്നെ ചുമക്കണം. അതിന്മേൽ കിടന്ന് പിടഞ്ഞു മരിക്കുകയും വേണം. ഇല്ല, തനിക്ക് മോചനമില്ല. നെടുവീർപ്പിടാൻ ഭാവിച്ച് വേണ്ടെന്ന് വെച്ചു. ഇനി മോള് പോയി റെസ്റ്റ് എടുത്തോളൂ. മുത്തച്ഛനും ഇത്തിരി കിടക്കട്ടെ. ശരി. അവൾ എഴുന്നേറ്റു. മുത്തച്ഛനെ പിടിക്കണോ? വേണ്ട, ഒരു 5 മിനിറ്റും കൂടി ഇരുന്നിട്ടേ കിടക്കണുള്ളൂ. നീ പോയിക്കോ. ശരി മുത്തച്ഛ. എഴുന്നേറ്റ് ബാഗെടുത്ത് സാവധാനത്തിൽ കോണിക്കിലേക്ക് നടന്നു. നടക്കുന്നതിനിടയിൽ വലത്തോട്ട് നോക്കിയപ്പോൾ അമ്മയുണ്ട് നിൽക്കുന്നു സ്ക്രീനിൻ്റെ പിന്നിൽ. അമ്മയെല്ലാം കണ്ടും കേട്ടും നിൽക്കുകയായിരുന്നു എന്ന് ആലോചിച്ചപ്പോൾ പെട്ടെന്ന് വീണ്ടും സങ്കടം തോന്നി. തിടുക്കപ്പെട്ട് കോണി കയറി. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രണ്ടാം ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. ഈ ഭാഗം വായിച്ചു വരാൻ ഒരുപാട് സമയമെടുത്തു, എന്നോട് ക്ഷമിക്കണം. അടുത്ത ഭാഗവുമായി വേഗമെത്താം. Thank you.